നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പത്തൊമ്പതുകാരനായിട്ടുള്ളൊരു താരത്തെ വലിയ കൊട്ടും കുരവയും ഇട്ടുകൊണ്ട് കൊണ്ടുവരിക, എന്നിട്ട് ഒന്നുമല്ലാതാക്കി തീർക്കുക, അതാണിപ്പോൾ F C Barcelona Vitor റോക്കിൻ്റെ കാര്യത്തിൽ ചെയ്തിരിക്കുന്നത്. ഇനി എന്താവും ആ പയ്യൻ്റെ ഭാവി എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഇവ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തേക്ക് വന്നിട്ടുള്ള വിവരം അനുസരിച്ച് സൗദി അറേബ്യൻ ക്ലബ്ബ് അൽ ഹിലാൽ താരത്തിനായിട്ട് രംഗത്തുണ്ട് എന്നതാണ്. Italian football journalist Fabrizio Romano അക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ടായിരുന്നു. അത് സൗദി അറേബ്യയിലെ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഫബ്രീസിയോയുടെ പോസ്റ്റ് ഉണ്ടായിരുന്നത്. വിറ്റർ റോക്കിൻ്റെ ക്യാമ്പാണ് ഇതിൽ തീരുമാനമെടുക്കേണ്ടത്. ബാഴ്സലോണ അദ്ദേഹത്തെ വിൽക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. പക്ഷേ വിറ്റർ റോക്കിൻ്റെ ക്യാമ്പ് എന്ത് തീരുമാനിക്കും എന്നതനുസരിച്ചായിരിക്കും ഈ മൂവ് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയുക. ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം F F P open up ആക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഇത്തരമൊരു സെയിലിലേക്ക് അവർ പോകാൻ തയ്യാറാണ്. But depends on Vitor. വല്ലാത്തൊരു സാഹചര്യമല്ലേ ഇത്. ബ്രസീലിയൻ ക്ലബ്ബ് അത്ലറ്റിക്കോ പാരനീസിലെ ഗോളടിച്ചു കൂട്ടി വിസ്മയങ്ങൾ കാണിച്ച് ബ്രസീലിൻ്റെ ഭാവി സ്ട്രൈക്കർ എന്ന രൂപത്തിലുള്ള വിശേഷണങ്ങളും പേറി നിൽക്കുന്ന ഘട്ടത്തിലാണ് മറ്റു പല ക്ലബ്ബുകളും താരത്തിനായിട്ട് രംഗത്തുള്ളപ്പോൾ അതൊക്കെ റിജക്റ്റ് ചെയ്തുകൊണ്ട് ബാഴ്സലോണയുടെ ഓഫർ സ്വീകരിച്ച് അദ്ദേഹം ബാഴ്സലോണയിലേക്ക് പോകുന്നത്. തൻ്റെ കുഞ്ഞുനാളിലെ ആഗ്രഹമാണ് ബാഴ്സയിൽ കളിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ബാഴ്സലോണയിലേക്ക് ചേക്കേറുന്നത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ടൈഗ്രിഞ്ഞോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രൂപത്തിൽ അവതരിപ്പിച്ചു ബാഴ്സലോണ. ബട്ട് കോച്ച് ചാവി ഹെർണാണ്ടസിന് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല ആ മൂവിൽ എന്നുള്ളത് അന്നേ പുറത്തേക്ക് വന്നതാണ്. അങ്ങനെ അദ്ദേഹത്തെ കൊണ്ടുവന്ന് ബെഞ്ചിലിരുത്തുകയാണ് ചാവി പ്രധാനമായും ചെയ്തത്. രണ്ട് ഗോളുകൾ Vitor Roque അടിച്ചിട്ടുണ്ട്, ശരിയാ. പക്ഷേ വിങ്ങിലാണ് പലപ്പോഴും നമ്പർ നയൻ സ്ട്രൈക്കറായിട്ട് കളിക്കുന്ന വിറ്റർ റോക്കിനെ പിടിച്ച് ചാവി ഇറക്കിയത്. ഔട്ട് ഓഫ് പൊസിഷനിൽ കളിക്കുന്ന Vitor Roque നന്നായിട്ട് ബുദ്ധിമുട്ടി എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പിന്നെ ചാവി പറഞ്ഞു, വിറ്റർ റോക്കിന് ഇനിയും ഒരു ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, ഇതൊന്നും പോരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറേ പ്രസ്താവനകളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വരികയുണ്ടായി. ഏതായാലും അതൊക്കെ താരത്തിൻ്റെ മൂല്യം വല്ലാതെ ഇടിക്കുന്ന രൂപത്തിലേക്ക് കൊണ്ടുപോയി. ഒടുവിൽ ചാവി പുറത്തായി. ചാവി പുറത്തായത് മറ്റു പല കാരണങ്ങൾ കൊണ്ടാണ്. കൂടെ വിറ്റർ റോക്കിൻ്റെ കാര്യവുമുണ്ട് എന്ന് അന്നേ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ചാവി പുറത്തായി. ഹാൻസി ഫ്ലിക്ക് വരുമ്പോൾ എന്തായിരിക്കും വിറ്റർ റോക്കിൻ്റെ സാഹചര്യം എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കിയായിരുന്നു. ഫ്ലിക്ക് അദ്ദേഹത്തെ കളിപ്പിക്കുമോ ഇല്ലയോ? ഇപ്പോൾ പ്രീ സീസണൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷേ അതിനിടയ്ക്ക് വരുന്ന റിപ്പോർട്ട്, ബാഴ്സലോണക്ക് വിറ്റർ റോക്കിനെ വിൽക്കണമെന്ന് തന്നെയാണ് താല്പര്യം. കാരണം അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തെ ഇപ്പം അൽ ഹിലാൽ പോലുള്ള ടീമിലേക്ക് വിൽക്കുകയാണെങ്കിൽ നല്ലൊരു ട്രാൻസ്ഫർ ഫീസ് അതിലൂടെ റേസ് ചെയ്യാൻ പറ്റും. പിന്നെ F F P open up ആക്കാൻ കഴിയും എന്നുള്ള കാര്യമൊക്കെ അതിലുണ്ട്. അപ്പോൾ അതനുസരിച്ച് കൊണ്ടിട്ടുള്ളൊരു നീക്കത്തിലേക്കാണ് അവർ പോകാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ Vitor Roque എന്ത് ചെയ്യും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. Brazil ഇലേക്ക് പോലും മടങ്ങി പോവാൻ അദ്ദേഹത്തിന് താല്പര്യമില്ലെന്നും യൂറോപ്പിൽ തന്നെ തുടരാനാണ് Vitor Roque ആഗ്രഹിക്കുന്നതെന്നുമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ക്യാമ്പ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി ഇനിയാണ് കാര്യം. ഇവർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാഴ്സലോണയെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ റിയാക്ഷൻ എന്താണ്? ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹാവി ജോർഗറ്റി പറയുന്ന വാക്കുകളിലേക്ക് നോക്കാം. അദ്ദേഹം പറയുന്നു, "There is nothing that make makes me feel more annoyed about football than a club signing a player for a great value only to not have a plan with him and end up affecting him. Why do we sign him then? And even more so knowing the current situation at the club." അതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം കൂടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഉയരുന്നുണ്ട്. അത് വരുന്നത് ഇങ്ങനെയാണ്: വിറ്റർ റോക്കിൻ്റെ സിറ്റുവേഷൻ തീർച്ചയായിട്ടും ഒരു വലിയ നെഗ്ലിജൻസ് ആണ് അതിൽ ഉയർന്നിരിക്കുന്നത്. ബാഴ്സലോണ റീസെന്റ് ഇയേഴ്സിൽ താരങ്ങളെ എങ്ങനെ സൈൻ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ഉദാഹരണമാണത്. പണം വേസ്റ്റ് ചെയ്യുന്നു, പ്ലാനില്ലാതെ പണം വേസ്റ്റ് ചെയ്യുന്നു. ചാവി ഫസ്റ്റ് മൊമെന്റിൽ വിറ്റർ റോക്കിന് വേണ്ട എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു, പ്രത്യേകിച്ച് ഈ ഒരു എഫ് എഫ് പി സിറ്റുവേഷനിൽ. റോക്കിന്റെ കാര്യത്തിൽ എനിക്ക് വലിയ ദുഃഖമുണ്ട്. ഒരു ഫോൾട്ടും അദ്ദേഹം ചെയ്തിട്ടില്ല. തനിക്ക് ഏറ്റവും ഗുണകരമാവും എന്ന് പ്രതീക്ഷിച്ച ഒരു ക്ലബിലേക്ക് ചേക്കേറിയതാണ്. പക്ഷേ ആ ക്ലബ്ബ് ഇതെല്ലാം മറന്ന് അവനെ വിൽക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഇത് വളരെ പത്തറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷനാണ് എന്ന് മറ്റൊരു പ്രതികരണം. ചുരുക്കത്തിൽ ഇതാ സംഭവിച്ചത്. ബാഴ്സലോണക്ക് എങ്ങനെ റോക്കിനെ ഉപയോഗപ്പെടുത്തണം എന്നൊരു പ്ലാന് പോലും ഇല്ലാതെ ആ താരത്തെ സൈൻ ചെയ്യുന്നു. എന്നിട്ട് ആ താരത്തിന്റെ ഭാവി ആകെ അനിശ്ചിതത്തിലാക്കി വിടുന്നു. വന്നിട്ട് ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോഴേക്കും അദ്ദേഹത്തെ വിൽക്കുകയാണ്. പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. സോ ഇത് താരത്തിന് വലിയ തിരിച്ചടിയാണ്, താരത്തിന്റെ ഡെവലപ്മെന്റ് വലിയ തിരിച്ചടിയാണ്. ബാഴ്സലോണ ഒരു താരത്തിന്റെ കരിയറിനോട് ചെയ്യുന്നത് എന്ത് എന്നുള്ളത് വിറ്റർ റോക്കിന്റെ ആരാധകർക്ക് തീർച്ചയായിട്ടും ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം തന്നെയായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.